Hello, welcome back to my channel. ഇന്ന് B C D ജ്യൂസാണ് കേട്ടോ. Banana, carrot, dates. ഇത് നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഗുണം ചെയ്യുന്ന ഒരു ജ്യൂസാണ്. അത് സ്മൂത്തി ആയിട്ടോ ജ്യൂസായിട്ടോ നമുക്ക് ഉപയോഗിക്കാം. അതായത് മിൽക്ക് അധികം ചേർത്തിട്ടുണ്ടെങ്കിൽ അത് ലൂസായിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ജ്യൂസായിട്ട് യൂസ് ചെയ്യാം. ഇത് ഞാൻ ജ്യൂസായിട്ട് എടുത്തിട്ടുള്ളത്, മറ്റിത്തിരി കട്ടിക്ക് എടുത്തിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ ഒരു കപ്പ് ഡേറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് carrot, അതായത് ഇതും കട്ട് ചെയ്തതിന് ഏകദേശം ഒരു കപ്പോളം തന്നെ ഉണ്ടാകും. ഈ ഡേറ്റ്സിൽ ധാരാളം അയൺ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് വിളർച്ചയിൽ നിന്ന് മോചനം ഉണ്ടാകും. പിന്നെ ആർത്തവ പ്രശ്നങ്ങൾക്ക് വളരെയധികം ഒരു പരിഹാര മാർഗം കൂടിയാണിത്. സ്കിൻ സംരക്ഷണത്തിനൊക്കെ ഇത് വളരെയധികം യൂസ്ഫുള്ളാണ്. പിന്നെ നമുക്ക് ഈ ഈ നോമ്പിൻ്റെ സമയങ്ങളിലൊക്കെ മലബന്ധം ഉള്ള ഒഴിവാക്കുന്നതിനും പിന്നെ കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യുന്നതിനും പിന്നെ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്കും അങ്ങേയറ്റം ക്യാൻസർ വരെയുള്ള രോഗങ്ങൾ വരെ ശമിപ്പി ശമിപ്പിക്കുന്ന ഒന്നാണ് ഈ ഡേറ്റ്സ്. കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നതിനും ഡേറ്റ്സ് ഗണ്യമായ പങ്ക് വഹിക്കുന്നുണ്ട്. ഈ ഡേറ്റ്സ് നമുക്കൊന്ന് കുതിർത്താൻ വയ്ക്കാം, അത് മാറ്റി വയ്ക്കാം. വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കണം കേട്ടോ. ഇനി നമുക്ക് carrot എടുക്കാം. ഈ carrot വളരെയധികം യൂസ്ഫുള്ളാണ് നമ്മുടെ ബ്ലഡ് ബ്ലഡ് ഉണ്ടാക്കുന്നതിനും. കാർഡിയോ വാസ്കുലർ ഹെൽത്ത്, പൊട്ടാസ്യം, നാരുകൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഇവയെല്ലാം ധാരാളം അടങ്ങിയിട്ടുള്ളതുകൊണ്ട് ആരോഗ്യ ഹൃദയാരോഗ്യത്തിന് ഇത് വളരെയധികം യൂസ്ഫുള്ളാണ്. പിന്നെ എൽ ഡി എൽ കുറയ്ക്കുന്നതിനും carrot നിർണായകമായ പങ്ക് വഹിക്കുന്നുണ്ട്. ഇത് carrot നമ്മൾ അധികം വേവിക്കരുത്, കുറച്ച് വേവിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ പോഷകങ്ങളെല്ലാം നഷ്ടപ്പെടും. വെജിറ്റബിൾസ് അങ്ങനെയാണല്ലോ, അധികം വേവിക്കാൻ പാടില്ല, കുറച്ചേ വേവിക്കാൻ പാടുള്ളൂ. ഇത് നമുക്ക് ഒരു പാനിലിട്ടിട്ട് ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ, കാരണം അത്രയും വെന്താൽ മതിയത്. ആ ഒരു ക്യാരറ്റിൻ്റെ പച്ച ചുവ മാറാൻ വേണ്ടി മാത്രം ഒന്ന് വേവിക്കാം. സ്റ്റവ് ഓണാക്കാം, എന്നിട്ടൊന്ന് നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. ഓക്കെ, എന്തായാലും ഈ ചൂട് സമയത്തൊക്കെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒന്നാണിത്. ഒരു ബൗളിൽ ഈ ഡേറ്റ്സ് എടുത്തിട്ടുണ്ടല്ലോ, അത് നമുക്ക് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ, അത് നമ്മൾ ജ്യൂസ് അടിക്കാൻ ഉപയോഗിക്കുന്നതാണ്, ആ വെള്ളത്തിലാണ് ഞങ്ങൾ ജ്യൂസ് അടിക്കുന്നത്. അപ്പോൾ തിളപ്പിച്ചാറിയ വെള്ളത്തിൽ വേണം ഇത് സോക്ക് ചെയ്ത് വെക്കാനായിട്ട്. ഒരു അരമണിക്കൂർ സോക്ക് ചെയ്ത് വെക്കാം, അപ്പോഴേക്കൊന്ന് കുതിർന്ന് കിട്ടും അത്. ഈ സമയം കൊണ്ടും carrot ഒരുവിധം വെന്തിട്ടുണ്ട്. കുത്തി നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഏകദേശം ഒരു ഹാഫ് വേവായിട്ടുണ്ട്. അത് മതി. നമുക്കിത് തണുക്കാൻ വയ്ക്കണം. ഈ തിളച്ചിരിക്കണല്ലേ, മിക്സിയിലിടണ്ടല്ലേ, അപ്പോൾ ഇതൊന്ന് തണുത്തിട്ട് വേണം നമുക്കൊന്ന് ജ്യൂസ് അടിക്കാനായിട്ട്. ഓക്കെ, തണുത്ത് കഴിഞ്ഞ ശേഷം നമുക്കിത് മിക്സിയിലിട്ടിട്ട് ഇതും അതേ ബൗളിൽ തന്നെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഒരു കപ്പ് dates.
ഈ വെള്ളത്തോടു കൂടിയായിരിക്കണം. ഇതിനൊരു പ്രത്യേകത വെച്ചാൽ ഷുഗർ ആഡ് ചെയ്യുന്നില്ല. ഷുഗർ ആഡ് ചെയ്യാ ഷുഗർ വേണ്ടാന്നുള്ളവർക്ക് ഷുഗർ ആഡ് ചെയ്യേണ്ട. പിന്നെ ഷുഗർ വേണ്ടവർക്ക് അല്പം ഷുഗർ ഇട്ടടിക്കാം. അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാകും. ഞാൻ ഷുഗർ ആഡ് ചെയ്യാതെയാണ് അടിക്കുന്നത്. ഒരു ചെറിയ ടൈപ്പ് ഒരു ബനാന, നന്നായിട്ട് പഴുത്തിട്ടുള്ളൊരു ബനാന ഇട്ടിട്ടുണ്ട്. ഞാൻ അതിൻ്റെ കൂടെ ഒരു അര കപ്പ് പാലേ ഒഴിക്കുന്നുള്ളൂ. പേസ്റ്റായ ശേഷം വീണ്ടും നമുക്ക് പാലൊഴിച്ചിട്ട് അടിക്കാം. നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത്തിരി തിക്കോട് കൂടിയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് സ്മൂത്തി പരുവത്തിൽ ഫ്രീ നല്ല തണുപ്പിൽ വേണം കേട്ടോ കഴിക്കാനായിട്ട്, അല്ലെങ്കിൽ ഇതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. നല്ല തണുപ്പിൽ വേണം ഇത് കഴിക്കാനായിട്ട്. ഇനി ഒന്ന് കുറച്ച് നമുക്ക് ഇത് വേണമെങ്കിൽ ഗാർണിഷ് ചെയ്യാനായിട്ട് നട്ട്സിൻ്റെ എല്ലാം നട്ട്സിൻ്റെ കഷ്ണങ്ങളോ പിസ്തയുടെ എന്തെങ്കിലുമൊക്കെ ഇട്ട് നമുക്കിത് ഗാർണിഷ് ചെയ്യാം. ഇനി ഇതിനെ കുറച്ച് ഞാൻ കുറച്ച് കുറച്ചുകൂടെ പാലൊഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. ലൂസാക്കി എടുത്തിട്ടുള്ളത് നമുക്കിത് ജ്യൂസായിട്ടും കുടിക്കാം. ഓക്കെ, എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്യണം. ഇത് നമുക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു ജ്യൂസാണ് B C D banana carrot dates. Okay, try ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, thank you. Thank you for watching. Have a nice day.